അതിരപ്പള്ളി വനത്തിലെ വാടാമുറി ഭാഗത്ത് മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പനാനയെ പിടികൂടി ചികിത്സിക്കാൻ കോടനാട് അഭയാരണ്യത്തിൽ പുതിയ കൂട് നിർമ്മാണം പുരോഗമിക്കുന്നു. 2 വർഷം പഴക്കമുള്ള കൂട് പൊളിച്ചു നീക്കിയാണ് പുതിയത് പണിയുന്നത്.
2 വർഷം മുമ്പ് മൂന്നാറിൽ നിന്ന് അരിക്കൊമ്പനെ പിടികൂടി മെരുക്കിയെടുക്കാൻ നിർമ്മിച്ചതായിരുന്നു പഴയ കൂട്. പഴക്കമുള്ളതിനാൽ അറ്റകുറ്റപ്പണി നടത്തി ബലപ്പെടുത്താനായിരുന്നു ആദ്യ തീരുമാനം. ഇത് പ്രകാരം പഴയ കൂട് വനം വകുപ്പ് chief veterinary surgeon doctor Arun സക്രിയയുടെയും വാഴച്ചാൽ DFO Lakshmi അരുണിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പരിശോധിച്ചിരുന്നു. ബലക്ഷയം കണ്ടതിനെ തുടർന്നാണ് പുതിയ കൂട് നിർമ്മിക്കാൻ തീരുമാനമായത്. കൂട് നിർമ്മാണത്തിനുള്ള മരങ്ങളും കഴകളും പുലർച്ചെ മൂന്നാർ ദേവികുളത്ത് നിന്നെത്തിച്ചു. അരിക്കൊമ്പനെ പിടികൂടി മെരുക്കിയെടുക്കാൻ നിർമ്മിച്ച മാതൃകയിൽ തന്നെയാണ് പുതിയ കൂട് നിർമ്മിക്കുന്നത്. 28 തൂണുകളിൽ 100 തടികൾ കുറുകെ കെട്ടിയ കൂടിന് 6 മീറ്റർ പൊക്കവും 4 മീറ്റർ വീതിയും 5 മീറ്റർ നീളവുമുണ്ട്. വയനാട്ടിൽ നിന്നെത്തിയ റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങളാണ് കൂട് നിർമ്മിക്കുന്നത്. രാത്രിയോടെ കൂടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. കൂട് നിർമ്മാണം തീരുന്ന മുറയ്ക്ക് ആനയെ പിടികൂടുന്ന ദൗത്യം ആരംഭിക്കാനാണ് തീരുമാനം. 2017 മെയ് 30-ന് അട്ടപ്പാടിയിൽ നിന്ന് പിടികൂടി കോടനാട് കൊണ്ടുവന്ന് മെരുക്കിയെടുത്ത പീലാണ്ടിക്കായി നിർമ്മിച്ച കൂട് പൊളിച്ചാണ് 2023 മാർച്ചിൽ പുതിയത് നിർമ്മിച്ചത്. Amrita News, Kochi.